ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നെല്ലുപുഴുക്ക് തന്നെയാണ് കേട്ടോ. രാവിലെ കുറച്ച് നേരം അടുക്കളയിൽ കയറും, അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരും. ഓരോന്നിനും ഓരോ സമയം ഉണ്ടാക്കലാണ്. അപ്പോൾ കറി വെക്കാൻ വേണ്ടി വഴുതനങ്ങ പറിക്കാൻ വന്നതാണ് കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് നെല്ല് നോക്കണം. ഇന്ന് മക്കളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. സമയം 6:30 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. 2 വഴുതനങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് തീയും കത്തിച്ച് ഞാൻ അടുക്കളയിലേക്ക് പോയി കേട്ടോ. ഇപ്പം അമ്മ നെല്ലിൻ്റെ അടുത്തുണ്ട്. ഞാൻ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞത് വയലിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ വാഴക്കൊലയൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിളിയൊക്കെ കൊത്താൻ തുടങ്ങി. അപ്പോൾ ഏട്ടനും ബാബുണ്ണനും കൂടി അവിടെ കൊല വെട്ടുന്നുണ്ട് കേട്ടോ.
നല്ല പരിപാടിയാണല്ലോ.
ഏട്ടൻ വാഴക്കൊല കൊത്തുന്നതിൻ്റെ കൂടെ പഴുത്തത് കണ്ടപ്പോൾ ഏട്ടൻ കഴിക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ എന്നോട് വേണോ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളുണ്ട്, എനിക്കും മക്കൾക്കും കൂടി തന്നു വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പുറത്തെ ചേട്ടൻ്റെ വാഴയൊക്കെ മുക്കാൽ ഭാഗം ഒടിഞ്ഞു പോയി കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ നല്ല കാറ്റായിരുന്നു. സങ്കടം തോന്നും കേട്ടോ, അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒന്നാമത് വിലയില്ല, അതിന് കൂടെ പകുതി മുക്കാലും ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക. കൂടെ കണ്ടില്ലേ കിളിയും കൊത്തി. പിന്നെ വന്ന് നെല്ലൊക്കെ ഇളക്കിയിട്ടു. ഞാൻ വരുമ്പോഴേക്കും അമ്മ എല്ലാം പരത്തിയിട്ടുണ്ടായിരുന്നു. ഈ നെല്ലിളക്കൽ ഒന്നൊന്നര പണിയാണ് കേട്ടോ. നെല്ലെങ്ങനെയും പുഴുങ്ങിയെടുക്കാം, പക്ഷേ ഈ ഇളക്കൽ അയ്യോ സാധിക്കില്ല. കാണുമ്പോൾ വിചാരിക്കും നിങ്ങൾക്ക് ഇതന്നെയാണോ പണിയെന്ന്. നെല്ല് പുഴുങ്ങിയാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. എനിക്കാണെങ്കിൽ 3-4 ദിവസമായില്ലേ നല്ല കാലുവേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വെയിൽ കൊണ്ട് നല്ല തലവേദനയും. അപ്പോൾ ഏട്ടൻ കൊലയൊക്കെ കൊത്തിയിട്ട് വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ.
കൊടയെടുത്തോളൂ.
ഏട്ടൻ പറയുന്നുണ്ട് കുടയൊക്കെ എടുത്തിട്ട് ചെയ്താൽ മതി എന്നൊക്കെ. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ കുടയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നെല്ല് ഇളക്കാൻ വരുന്നതൊക്കെ. അപ്പോൾ ഒരു ഷീറ്റത്തെ നെല്ല് വാരി കഴിഞ്ഞു കേട്ടോ. അപ്പം ഏട്ടന് പച്ച നെല്ല് ഉണക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഒന്നിച്ച് കുത്താലോ. നമ്മൾ നന്നായിട്ട് കനം കുറച്ച് ഉണക്കുന്നുണ്ട്. ഏകദേശം 2:30 3 മണിയൊക്കെ ആയപ്പോഴേക്ക് നെല്ലൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തട്ടിക്കൂട്ടി ഷീറ്റെടുത്ത് മടക്കി വെച്ചു കേട്ടോ. ഇനിയുള്ളത് വൈകുന്നേരം 4-5 മണിയൊക്കെ ആയപ്പോഴുള്ള വീഡിയോ ആണ്.
ഇപ്പോൾ
മഴയൊക്കെ പെയ്തില്ലേ, ഇനിയിപ്പോൾ റബ്ബർ വെട്ടാൻ തുടങ്ങും. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ പരിപാടിയാണ് റബ്ബറിന് ഒരു മരുന്ന് തേക്കാനുണ്ട്. അപ്പോൾ അത് തേക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ മരുന്ന് തേച്ചാൽ നല്ല പാല് കിട്ടും കേട്ടോ. ഏകദേശം റബ്ബർ കർഷകർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പിന്നെ ഓവറായിട്ട് പറയാൻ എനിക്ക് അറിയൂല കേട്ടോ. അപ്പോൾ ഈ മരുന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയാണ് മരുന്ന് തേക്കാൻ പോകുന്നത്. അപ്പോൾ ഏട്ടൻ മരുന്നൊക്കെ എടുത്തു തന്നു, എനിക്ക് മിക്സ് ചെയ്യലാണ് കേട്ടോ പണി. അപ്പോൾ ഇനി പറമ്പിലേക്ക് പോവാം.
മരുന്നടിക്കാൻ ബ്രഷൊന്നും അല്ല കേട്ടോ, നമ്മുടെ ചകിരി ബ്രഷ് പോലെ ആക്കിയിട്ടാണ് മരുന്ന് തേക്കുന്നത്. പറമ്പിലേക്ക് പോകുന്നത് കേട്ടപ്പോൾ അനിയത്തി ഏട്ടത്തി ഓടി വന്നതാണ് കേട്ടോ ഞങ്ങളുടെ പുറകെ. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് നല്ല കൊതുകുണ്ടാകും വരണ്ടാന്ന്, കേട്ടില്ല. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ അവരെ ആക്കി. ഇവിടെ എത്തിയപ്പോൾ അവർ പറയുന്നുണ്ട് അമ്മയെ കൊതുക് കടിക്കുന്നു ഞങ്ങൾ പോവാണ് എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.